കൊല്ലം രൂപതാ വൈദികൻ കുഴഞ്ഞു വീണ് മരണമടഞ്ഞു. സൗഹൃദങ്ങളുടെ കൂട്ടുകാരനെന്നറിയപ്പെടുന്ന ഫാദർ ഫ്രാങ്ക്ലിൻ ഫ്രാൻസിസാണ് അന്തരിച്ചത്. 54 വയസ്സായിരുന്നു. കൊല്ലം സെന്റ് റാഫേൽ സെമിനാരിയിൽ വൈദിക പഠനം ആരംഭിച്ച അച്ഛൻ ആലുവ സെന്റ് ജോസഫ് പൊന്തിഫിക്കൽ സെമിനാരിയിൽ നിന്നും കാർമൽഗിരി സെമിനാരിയിൽ നിന്നും തത്വശാസ്ത്ര പഠനവും മംഗലപ്പുഴ സെമിനാരിയിൽ നിന്നും ദൈവശാസ്ത്ര പഠനവും പൂർത്തിയാക്കി. കൊല്ലം ബിഷപ്പ് ഡോക്ടർ സ്റ്റാൻലി റോമിൽ നിന്നും 2004 ജനുവരി 27-നാണ് അദ്ദേഹം പൗരോഹിത്യം സ്വീകരിച്ചത്. ഫ്രാൻസിസ് ലൂർദ് ദമ്പതികളുടെ മകനായാണ് അച്ഛൻ ജനിക്കുന്നത്. കൊല്ലം രൂപതയിലെ പരുമണ, എണ്ണക്കാട്, കാരിച്ചാൽ, കോയിവിള, പാവുമ്പ, കോയിൽത്തോട്ടം, കുളങ്ങര ഭാഗം, ശക്തികുളങ്ങര, അരവിള, ഹോളി ക്രോസ് തങ്കശ്ശേരി, തലമുകിൽ, പോർട്ട് കൊല്ലം എന്നീ ഇടവകകളിലധികം വികാരിയായി സേവനം ചെയ്തു. KCYM രൂപത ഡയറക്ടറായും അദ്ദേഹം സേവനം ചെയ്തിട്ടുണ്ട്. നാളെ ഉച്ചകഴിഞ്ഞ് 3-ന് കൊല്ലം ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരിയായിരിക്കും പരേതാനുസ്മരണ ദിവ്യബലി അർപ്പിക്കുന്നത്. തുടർന്ന് തുയ്യം പള്ളിയങ്കണത്തിൽ സംസ്കരിക്കും. Vox news bureau, Kollam.